നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Argentina, Brazil, Myanmar, France. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യമാണ് മ്യാൻമാർ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം kerala ത്തിലെ ഏതു ജില്ലയിലാണ്? ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ്. ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവി ഏത്? വണ്ട്, അരണ, ചിലന്തി, കൊതുക്. ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവിയാണ് ചിലന്തി. കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? kerala, തമിഴ്നാട്, കർണാടക, പഞ്ചാബ്. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. kerala ത്തിലെ മറ്റു ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ജില്ല? പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, കോട്ടയം. കോട്ടയമാണ് ശരിയായ ഉത്തരം. മനുഷ്യൻ പിറന്ന നാട് എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യം? Ethiopia, Algeria, Benin, Morocco. എത്യോപ്യയാണ് ശരിയായ. തുറന്നു പിടിച്ച കരങ്ങൾ പ്രതീകമായി സ്ഥാപിച്ചിരിക്കുന്ന തലസ്ഥാന നഗരം ഏതാണ്? ചണ്ഡീഗഡ്, പനാജി, അമരാവതി, ഗാന്ധിനഗർ. ചണ്ഡീഗഡാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ പ്രഥമ മെട്രോ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് എവിടെ? കളമശ്ശേരി, എറണാകുളം, കൊച്ചി, നിലമ്പൂർ. kerala ത്തിലെ പ്രഥമ മെട്രോ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് കൊച്ചിയിലായിരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളിലെ രാജകുമാരി എന്നറിയപ്പെടുന്നത് ഏത്? കുരുമുളക്, ഏലം, വാനില, കുങ്കുമപ്പൂവ്. സുഗന്ധവ്യഞ്ജനങ്ങളിലെ രാജകുമാരി എന്നറിയപ്പെടുന്നത് വാനിലയാണ്. kerala ഗവൺമെൻറ്റിൻ്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ അംബാസിഡർ ആര്? മമ്മൂട്ടി, ദിലീപ്, മോഹൻലാൽ, ജയറാം. മൃതസഞ്ജീവനിയുടെ അംബാസിഡർ മോഹൻലാലാണ്. ചൈനയുടെ തലസ്ഥാനം ഏതാണ്? Canberra, Cairo, Athens, Beijing.
ചൈനയുടെ തലസ്ഥാനം അറിയപ്പെടുന്നത് ബീജിംഗ് ആണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമേത്? ശുക്രൻ, ചന്ദ്രൻ, ബുധൻ, വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ് ഏറ്റവും ചെറിയ ഗ്രഹം. kerala ത്തിൽ ആമ പ്രജനനത്തിന് പേരുകേട്ട സ്ഥലം ഏത്? അമ്മംകുളം, കൊളാവി, നെയ്യാർ, ഉടുപ്പി. ആമ പ്രജനനത്തിന് പേരുകേട്ട സ്ഥലമാണ് കൊളാവി. ശബ്ദത്തോടെ ചീറ്റുന്ന പാമ്പ് ഏത്? രാജവെമ്പാല, മൂർഖൻ, അണലി, ശംഖുവരയൻ. ശബ്ദമുണ്ടാക്കി ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. പ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന ജില്ല ഏത്? പാലക്കാട്, കോട്ടയം, ഇടുക്കി, വയനാട്. പ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് പാലക്കാടാണ്. ചൂലന്നൂർ മയിൽ സങ്കേതം നിലവിൽ വന്ന വർഷം? 2005, 2000, 2007, 2001. ചൂലന്നൂർ മയിൽ സങ്കേതം നിലവിൽ വന്നത് 2007-ലാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? ഭാരതപ്പുഴ, കുന്തിപ്പുഴ, തൂതപ്പുഴ, ഇവയൊന്നുമല്ല. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സമ്പൂർണ്ണ കോള വിമുക്ത ജില്ല ഏത്? കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്, തൃശ്ശൂര്. സമ്പൂർണ്ണ കോള വിമുക്ത ജില്ലയാണ് കോഴിക്കോട്. kerala ത്തിലെ പ്രധാന നാടൻ കലയായ മീനാക്ഷി കല്യാണം അവതരിപ്പിക്കുന്ന ജില്ല? പാലക്കാടാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ കാട്ടുപോത്ത് കാണപ്പെടുന്ന വന്യജീവി സങ്കേതം? ജൈനമേട്, ഒറ്റപ്പാലം, പറമ്പിക്കുളം, തൂണക്കടവ്. പറമ്പിക്കുളത്താണ്. പെരിപ്ലാനേറ്റ അമേരിക്കാന ഏതിൻ്റെ ശാസ്ത്രനാമമാണ്? പല്ലി, പാമ്പ്, പാറ്റ, വണ്ട്. പെരിപ്ലാനേറ്റ അമേരിക്കാന എന്നത് പാറ്റയുടെ ശാസ്ത്രനാമമാണ്. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത്? തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, ആഫ്രിക്ക, സുഡാൻ.
പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. 100-ലധികം ശബ്ദമുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? ആന, കടുവ, പൂച്ച, കരടി. 100-ലധികം ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ജീവിയാണ് പൂച്ച. ഒട്ടകത്തിൻ്റെ ഒരു കാലിൽ എത്ര വിരലുകളാണ് ഉള്ളത്? 2 വിരലുകൾ, 3 വിരലുകൾ, 4 വിരലുകൾ, 5 വിരലുകൾ. ഒട്ടകത്തിൻ്റെ ഒരു കാലിൽ 2 വിരലുകളാണ് ഉള്ളത്. ഏറ്റവും വലിയ കരളുള്ളതും ഏറ്റവും ചെറിയ ഹൃദയമുള്ളതുമായ ജീവി? പോത്ത്, ആമ, പന്നി, സിംഹം. പന്നിയാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ കന്നുകാലി സമ്പത്തുള്ള രാജ്യം ഏത്? Korea, Japan, America, India. ഇന്ത്യയാണ് ശരിയായ ഉത്തരം. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദിവാൻ? Colonel Munro, Raja Kesavadas, Veluthampi Dalawa, Ummini Thampi. Raja Kesavadas ആയിരുന്നു. ഇന്ത്യയിൽ ഏറ്റവുമധികം ജൈനമതക്കാരുള്ള സംസ്ഥാനം? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന, ബീഹാർ. ഇന്ത്യയിൽ ഏറ്റവുമധികം ജൈനമതക്കാരുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? മാൻ, വരയാട്, ചിമ്പാൻസി, മുതല. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് വരയാട്. ഹൃദയസരസ് തടാകം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? കോട്ടയം, വയനാട്, ഇടുക്കി, മലപ്പുറം. ഹൃദയസരസ് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ട്രാൻസ്ജെൻഡർ ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ച ആദ്യ സംസ്ഥാനം? മഹാരാഷ്ട്ര, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ട്രാൻസ്ജെൻഡർ ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ച ആദ്യ സംസ്ഥാനമായിരുന്നു മഹാരാഷ്ട്ര. ഇന്ത്യയുടെ തവള മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? SD Biju, Baby Viyyur, MS Joy, MK Balu. SD Biju ആണ്. 1971-ൽ നടന്ന പ്രഥമ ഹോക്കി ലോകകപ്പ് മത്സരത്തിലെ ജേതാവ്? India, Pakistan, China, Japan.
പാകിസ്ഥാനായിരുന്നു. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി എന്നറിയപ്പെടുന്നത് ആര്? കുഞ്ചൻ നമ്പ്യാർ, തകഴി, ചെറുശ്ശേരി, ഉള്ളൂർ. ചെറുശ്ശേരിയാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ആദ്യ ദേശീയ വിമാന കമ്പനി ഏത് രാജ്യത്താണ് ഉള്ളത്? Britain, Brazil, Bhopal, Sweden. ബ്രിട്ടനിലാണ്. കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ, രാജസ്ഥാൻ, മേഘാലയ, സിക്കിം. കിഴക്കിൻ്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മേഘാലയ. ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വാരണാസി, ഗാന്ധിനഗർ, ഡൽഹി, കൊച്ചി. വാരണാസിയിലാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് kerala ജനസംഖ്യ? 2.67%, 2.76%, 2%, 2.5%. 2.76%. ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങിയ വർഷം? 1950, 1956, 1960, 1970. 1950 മുതലാണ്. OV വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏത്? കുന്തിപ്പുഴ, ഭാരതപ്പുഴ, തൂതപ്പുഴ, കബനി. തൂതപ്പുഴയാണ്. ലോക ഭക്ഷ്യദിനം എന്നാണ്? October 16, November 13, December 9, March 7. ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 16-നാണ്. kerala ജല അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ കുപ്പിവെള്ള പദ്ധതിയുടെ പേര്? നീരുറവ, തെളിനീർ, ജൽജീവ്, ജീവൻ. തെളിനീർ എന്നാണ്. കൊളംബിയ സ്പേസ് ഷട്ടിൽ അപകടം നടന്ന വർഷം? 2000, 2002, 2001, 2003. കൊളംബിയ സ്പേസ് ഷട്ടിൽ അപകടം നടന്നത് 2003-ലായിരുന്നു. പിങ്ക് വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇറച്ചി ഉൽപ്പാദനം, പൂവ് ഉൽപ്പാദനം, കയർ ഉൽപ്പാദനം, ഇവയൊന്നുമല്ല.
പിങ്ക് വിപ്ലവം ഇറച്ചി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, സിക്കിം, ഉത്തർപ്രദേശ്. കേന്ദ്ര ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ഹിമാചൽ പ്രദേശിലാണ്. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷയിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? 16, 17, 15, 14. 17 ഭാഷയിൽ. kerala ത്തിലാദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ സർക്കാർ medical college? Kannur, Ernakulam, Kottayam, Idukki. Kottayam medical college. മലയാളത്തിൽ നിന്ന് ഉർവശി അവാർഡ് നേടിയ ആദ്യ നടി ഏതാണ്? ശാരദ, അംബിക, ഷീല, കവിയൂർ പൊന്നമ്മ. ശാരദയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യ സോളാർ പാർക്ക് സ്ഥാപിതമായ സംസ്ഥാനം? ഗുജറാത്ത്, ഒഡീഷ, മേഘാലയ, മണിപ്പൂർ. ഗുജറാത്താണ് ശരിയായ ഉത്തരം. വാച്ചുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Switzerland, Ireland, New York, North Pole. വാച്ചുകളുടെ നാട് എന്നറിയപ്പെടുന്നത് സ്വിറ്റ്സർലാൻഡാണ്.
ഗ്രാമസ്വരാജ് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? Gandhiji, N Gladden, Rajendra Prasad, Nehru. Gramaswaraj എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആയിരുന്നു ഗാന്ധിജി. kerala ത്തിലെ GST Bhavan സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത, തിരുവനന്തപുരം, ബാംഗ്ലൂർ, കൊച്ചി. kerala ത്തിലെ GST Bhavan സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. kerala സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ആസ്ഥാനം? കോട്ടയം, കോഴിക്കോട്, ആലപ്പുഴ, കൊല്ലം. kerala സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ആസ്ഥാനം ആലപ്പുഴയിലാണ്. കയർ വ്യവസായത്തിൽ സ്ത്രീകൾക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതി? കൃത്രിമ, തനിമ, മഹിളാ കയർ യോജന, ഇവയൊന്നുമല്ല. മഹിളാ കയർ യോജനയാണ്. മൺസൂൺ എന്ന വാക്ക് ഉദ്ഭവിച്ച ഭാഷ ഏത്? മലയാളം, തമിഴ്, അറബി, ഉറുദു.
അറബിയിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് ഉദ്ഭവിച്ചത്. പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷമേത്? 1988, 1986, 1982, 1985. 1988 ജൂലൈ 8-നായിരുന്നു. ഇന്ത്യയിൽ ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഏപ്രിൽ 3, ജനുവരി 4, ഡിസംബർ 2, സെപ്റ്റംബർ 10. ഡിസംബർ 2-നാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി, മുംബൈ, വിജയവാഡ, ഡെറാഡൂൺ. ന്യൂഡൽഹിയിലാണ്. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലം? Stratosphere, thermosphere, troposphere, mesosphere. ട്രോപ്പോസ്ഫിയറാണ്. UN secretary സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ? Abdul Khare, Vijayalakshmi Pandit, Shashi Tharoor, DS Satyamurthy. Shashi തരൂരായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സിവിലിയൻ പോലീസ് ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിത? മമതാ ബാനർജി, കിരൺ ബേദി, രാജകുമാരി അമൃത് കൗർ, MS Subbulakshmi. Kiran ബേദിയാണ് ശരിയായ ഉത്തരം. വിധിയുടെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? Montesquieu, Karl Marx, Napoleon, Tipu Sultan. വിധിയുടെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയനാണ്. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ തവണ തടവിലാക്കിയ jail? Yerwada jail, Tihar jail, Poona jail, Viyyur jail. Yerwada ജയിലിലായിരുന്നു. ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് kerala ത്തിൽ കീഴരിയൂർ ബോംബ് കേസുണ്ടായത്? ഉപ്പു സത്യാഗ്രഹം, മലബാർ കലാപം, ക്വിറ്റ് India സമരം, പുന്നപ്ര വയലാർ സമരം. ക്വിറ്റ് India സമരവുമായി ബന്ധപ്പെട്ട്. ക്വിറ്റ് India പ്രക്ഷോഭം നടന്ന വർഷം ഏത്? 1919, 1939, 1945, 1942. ക്വിറ്റ് India പ്രക്ഷോഭം നടന്നത് 1942-ലായിരുന്നു. ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം ഏത്? ചന്ദനമരം, ആൽ, തെങ്ങ്, പന.
ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യമായിരുന്നു തെങ്ങ്. ലോകസഭയുടെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുന്ന മാസം ഏത്? June, August, May, July. ലോകസഭയുടെ monsoon സമ്മേളനം ആരംഭിക്കുന്നത് ജൂലൈ മാസത്തിലാണ്. മത്സ്യങ്ങൾക്കു വേണ്ടി India യിൽ ആദ്യമായി ആശുപത്രി ആരംഭിച്ചതെവിടെ? തിരുവനന്തപുരം, കൊച്ചി, കോയമ്പത്തൂർ, തിരുവനന്തപുരം. കൊച്ചിയിലാണ്. നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന kerala ത്തിലെ ഏക പക്ഷി സങ്കേതം? മംഗളവനം, തട്ടേക്കാട്, പക്ഷിപാതാളം, പിറ്റിപ്പക്ഷി സങ്കേതം. മംഗളവനമാണ് ശരിയായ ഉത്തരം. ശ്രീനാരായണ ഗുരു അദ്വൈത ആശ്രമം സ്ഥാപിച്ചത് എവിടെ? തൃപ്പൂണിത്തറ, മട്ടാഞ്ചേരി, ആലുവ, കളമശ്ശേരി. കളമശ്ശേരിയിലായിരുന്നു. BSNL 4G സേവനം രാജ്യത്ത് ആദ്യമായി നടപ്പാക്കുന്നത് എവിടെ? കുറുത്തിമല, ഉടുമ്പൻചോല, ഇരവികുളം, കോതമംഗലം. ഉടുമ്പൻചോലയാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആദ്യ ആദിവാസി ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചത്? അട്ടപ്പാടി, ഇടമലക്കുടി, മാങ്കുളം, മൂലമറ്റം. ഇടമലക്കുടിയാണ് ശരിയായ ഉത്തരം. പുല്ലുമേട് ദുരന്തം നടന്ന വർഷം? 2012, 2010, 2015, 2011. പുല്ലുമേട് ദുരന്തം നടന്നത് 2011-ലായിരുന്നു. തേക്കടി ബോട്ടപകടം നടന്ന വർഷമേത്? 2009, 2008, 2005, 2004. തേക്കടി ബോട്ടപകടം നടന്നത് 2009 സെപ്റ്റംബർ 30-നായിരുന്നു. kerala ത്തിൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഏക പ്രദേശം? വട്ടവട, കഴക്കൂട്ടം, അടൂര്, തിരൂര്. kerala ത്തിൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഏക പ്രദേശമാണ് വട്ടവട. India യ്ക്ക് ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുതി നൽകുന്ന രാജ്യം? Germany, Japan, China, Russia. റഷ്യയാണ് ശരിയായ ഉത്തരം. India യുമായി ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന രാജ്യം? രാജസ്ഥാൻ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്.
അഫ്ഗാനിസ്ഥാനാണ് ശരിയായ ഉത്തരം. ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എത്ര? 1400 ഗ്രാം, 1200 ഗ്രാം, 1300 ഗ്രാം, 1500 ഗ്രാം. ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം 1400 ഗ്രാം ആയിരിക്കും. ചണ്ഡീഗഡിന്റെ ഔദ്യോഗിക വൃക്ഷമേത്? പ്ലാവ്, മാവ്, അരയാൽ, തെങ്ങ്. ചണ്ഡീഗഡിന്റെ ഔദ്യോഗിക വൃക്ഷം മാവാണ് ശരിയായ ഉത്തരം. കോമൺവെൽത്ത് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത് എവിടെ? നാഗാലാൻഡ്, ഷിലോങ്, ഇംഫാൽ, മ്യാൻമാർ. കോമൺവെൽത്ത് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇംഫാലിലാണ്. മണിപ്പൂരിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആര്? ഇറാം ഷർമിള, റാണി ഗഡ്ഗനു, മേരി കോം, ഇവരാരുമല്ല. ഇറോം ഷർമിളയാണ്. പഞ്ചായത്ത് രാജ് ഭരണ സംവിധാനം നിലവിൽ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം? മേഘാലയ, മണിപ്പൂർ, ആസാം, നാഗാലാൻഡ്. നാഗാലാൻഡിലാണ്. ആത്മീയ സഭ, ബ്രഹ്മസമാജം, തത്വബോധിനി സഭ എന്നീ സംഘടനകൾ രൂപം കൊണ്ട നഗരം? മധുര, മീററ്റ്, കൽക്കത്ത, അലഹബാദ്. കൽക്കത്തയിലാണ്. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? കർണാടക, തെലുങ്കാന, തമിഴ്നാട്, ഹരിയാന. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനമായിരുന്നു തമിഴ്നാട്. മഹാത്മാഗാന്ധിയെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? പൂനെ, കൊണാർക്ക്, ഭുവനേശ്വർ, സാമ്പൽപൂർ. സാമ്പൽപൂരിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ട് ഏത്? മണാലി, ചൈൽ, കലേശ്വർ, സുൽത്താൻപൂർ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ട് ചൈലാണ്. കൽപ്പന ചൗളയുടെ ജന്മസ്ഥലം ഏത്? ഹിസാർ, ബിനോല, കർണാൽ, അംബാല. കൽപ്പന ചൗളയുടെ ജന്മസ്ഥലം സ്ഥിതി ചെയ്യുന്നത് കർണാലാണ്. ഗുജറാത്തിലെ തലസ്ഥാനം ഏത്? കത്തിയവാഡ്, ജാംനഗർ, ഗാന്ധിനഗർ, സൂററ്റ്. ഗുജറാത്തിന്റെ തലസ്ഥാനം.
ഗാന്ധിനഗറാണ് ഗുജറാത്തിൻ്റെ തലസ്ഥാനം. സിമന്റ് നിർമ്മാണത്തിന് പ്രസിദ്ധിയാർജിച്ച ബീഹാറിലെ സ്ഥലം? ബറോണി, വൈശാലി, ഡാൽമിയ നഗർ, പാടലിപുത്രം. ഡാൽമിയ നഗറാണ് ശരിയായ ഉത്തരം. തക്കാളി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ തക്കാളി ഗ്രാമം പദ്ധതി നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത്? ആനാട്, ഐരാപുരം, മുതലമട, ചിറ്റൂർ. ആനാടാണ് ശരിയായ ഉത്തരം. കൊച്ചിൻ ഓയിൽ എന്ന് അന്താരാഷ്ട്ര വിപണിയിൽ അറിയപ്പെടുന്ന എണ്ണ? എള്ളെണ്ണ, സൂര്യകാന്തി എണ്ണ, രാമച്ച തൈലം, ഇഞ്ചിപ്പുൽ തൈലം. ഇഞ്ചിപ്പുൽ തൈലമാണ് ശരിയായ ഉത്തരം. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? Cerebellum, thalamus, cerebrum, meninges. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. അരുണ രക്താണുക്കളുടെ ഉൽപാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗം? ലുക്കീമിയ, പ്രമേഹം, അനീമിയ, പോളിസൈത്തീമിയ. പോളിസൈത്തീമിയയാണ് ശരിയായ ഉത്തരം. ബീജസംയോജനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന കോശം? സിക്താണ്ഡം, ആൻഡ്രോജൻ, എൻഡോമെട്രിയം, അമ്നിയോൺ. സിക്താണ്ഡമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആട്ടിൻപാൽ, എരുമപ്പാൽ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? America, China, Haryana, India. ഇന്ത്യയാണ് ശരിയായ ഉത്തരം. ആവർത്തന പട്ടികയിലെ പ്രകൃതിദത്ത മൂലകങ്ങളുടെ എണ്ണം എത്ര? 95, 96, 92, 98. 92 ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യ ഇ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ഏത്? വെള്ളനാട്, മഞ്ചേശ്വരം, ശ്രീകണ്ഠാപുരം, ഒറ്റപ്പാലം. ഇന്ത്യയിലെ ആദ്യ ഇ സാക്ഷരതാ ഗ്രാമപഞ്ചായത്താണ് ശ്രീകണ്ഠാപുരം. ഇന്ത്യയിലെ ആദ്യ cyber cafe? Chennai, Bangalore, Mumbai, Delhi. ഇന്ത്യയിലെ ആദ്യ സൈബർ കഫേ നിലവിൽ വന്നത് മുംബൈയിലായിരുന്നു. ഇന്ത്യൻ ഹോക്കി ടീമിൽ അംഗമാവുകയും ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റനാവുകയും ചെയ്ത കേരളീയൻ? Sreesanth, I M Vijayan, PR Sreejesh, Tinu Yohannan.
PR Sreejesh ആയിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം? രാജഗിരി, ഉദയഗിരി, കൃഷ്ണഗിരി, പുഷ്പഗിരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം കൃഷ്ണഗിരിയിലാണ്. വിദേശ ക്ലബിനു വേണ്ടി ബാസ്ക്കറ്റ് ബോൾ കളിച്ച ആദ്യ ഇന്ത്യൻ വനിത? Sindhura Vidren, Maria John, Merlin Jose, Geethu Anna Jose. Geethu Anna Jose. സെക്സിൽ സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്ന പുരുഷഭാഗം ഏതാണ്? നെഞ്ച്, കൈകൾ, നിതംബം, ചുണ്ട്. സെക്സിൽ സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്ന പുരുഷഭാഗമാണ് അവരുടെ കൈകൾ.